നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആറുമാസമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക പെൻഷനിൽ ഒരു മാസത്തെ പെൻഷൻ നൽകുന്നതിന് വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. വിതരണത്തിന് വേണ്ട ക്രമീകരണങ്ങൾ ധനവകുപ്പ് തുടങ്ങിക്കഴിഞ്ഞതായിട്ടാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സർക്കാർ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ നൽകുന്ന പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് കൂടി ഉൾപ്പെടെ പെൻഷൻ നൽകുന്ന കാര്യം കൂടി നടപ്പിലാക്കുന്നതായിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇളവുകൾ ലഭിച്ചാൽ ഈ കാര്യത്തിൽ ശ്രമകരമായ നടപടികൾ സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തിയൊൻപത് മുതൽ ആരംഭിക്കും. ഒരു മാസത്തെ കുടിശ്ശിക തീർക്കാൻ ധനവകുപ്പ് തൊള്ളായിരം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ ഡിസംബർ മുതലുള്ള ആറു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. കുടിശ്ശികയുള്ള പെൻഷൻ മുഴുവൻ നൽകാൻ നാലായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ വേണ്ടിവരും. ഇത്രയും തുക കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് പുതിയ നടപടി. കഴിഞ്ഞ ദിവസം കേരളത്തിന് പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. ഈ തുക പെൻഷൻ വിതരണത്തിനും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കുമായി വിനിയോഗിക്കാനാണ് സർക്കാർ തീരുമാനം. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.